കണിച്ചുകുളങ്ങര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഒൻപത് കൊമേഴ്സ് ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. സംഗമത്തിൽ പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. കണിച്ചുകുളങ്ങര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഒൻപത് കൊമേഴ്സ് ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. സംഗമത്തിൽ പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. അൻപത്തി ഒൻപത് പേരുടെ കൂട്ടായ്മയാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. ബാലു ഭാസുരൻ ചടങ്ങിൽ അധ്യക്ഷനായി. സുജിത് സ്വാഗതവും പ്രീതു നന്ദിയും പറഞ്ഞു. ശ്രീകുട്ടൻ, ബിജിൻ, രാഹുൽ, ശരത്, സംഗീത്, വിഷ്ണു, ശിവജി എന്നിവരാണ് പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചത്. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പാൾ അജിത ടീച്ചർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ ജിതേഷ്, മാലിനി, ഷേർലി, ബീന, ജയന്തി, അഞ്ജന, ആശ എന്നിവരെ വിദ്യാർത്ഥികൾ ചേർന്ന് ആദരിച്ചു. പതിനാല് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികളുമായി ഒത്തുചേരാനായത് മറക്കാനാവാത്ത അനുഭവമാണ് ഉണ്ടാക്കിയതെന്ന് അധ്യാപകർ പറഞ്ഞു.
പൂർത്തിയായിരിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ആഘോഷ പരിപാടികൾ ഈ വർഷം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കമ്മിറ്റികൾ കൂടിക്കൊണ്ടിരിക്കുന്നു. ആ കമ്മിറ്റിയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇരുപത്തി ഒന്നാം തീയതി നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു മീറ്റിംഗ്, റീയൂണിയൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊരു നല്ല ആ, സൂചനയാണ്. നമുക്കിനിയും പഴയ വിദ്യാർത്ഥികൾ, അതായത് രണ്ടായിരം തൊട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികളെല്ലാം എല്ലാവരും ഉന്നത നിലയിലെത്തിയവർ, എല്ലാവരും ജീവിതത്തിൽ വിജയിച്ചവർ മാത്രമേ ഉള്ളൂ. ആ വിജയിച്ചവരെല്ലാവരും കൂടെ ഒന്നിച്ചു നിന്നുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ നൂറാം വാർഷികം അതിഗംഭീരമായിട്ട് നമുക്കിവിടെ ആഘോഷിക്കുന്നതിനുള്ള എല്ലാ സഹായങ്ങളും അവർ ചെയ്യും. അവരുടെ കൂടി ഒരു പങ്കാളിത്തം ഇതിൽ ഉണ്ടാകും. തീർച്ചയായിട്ടും അതൊരു നല്ല കാര്യമാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തുടങ്ങി വച്ചിരിക്കുന്ന ഈ സംരംഭം, നേരത്തെ പറഞ്ഞു, നേരത്തെ ആരോ ഇവിടെ റീയൂണിയൻ സംഘടിപ്പിച്ചു എന്ന്. പക്ഷേ ഞങ്ങൾ അധ്യാപകരെ ഒന്നും ക്ഷണിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല. പക്ഷെ ആദ്യമായിട്ട് ഇവിടെ റീയൂണിയൻ വളരെ ഗംഭീരമായിട്ട് ഇവിടെ ആസൂത്രണം ചെയ്തത് നിങ്ങളാണ് എന്ന്.